നമസ്കാരം. ഇന്നത്തെ എൻ്റെ ടോപ്പിക്ക് ഒരു കുറച്ചൊരു കോംപ്ലിക്കേറ്റഡ് ആയിട്ടുള്ള ഒരു ടേംസ് ആണ് ഇതിനകത്ത്, piriformis syndrome and sciatica. അപ്പോൾ ഒത്തിരി പേര് എൻ്റെ അടുത്ത് ചോദിക്കും എന്താണ് ഈ piriformis syndrome എന്ന് പറഞ്ഞാൽ. അൺഫോർച്ചുനേറ്റ്ലി ഇതിൻ്റെ മലയാളം ട്രാൻസ്ലേഷൻ എന്താണെന്ന് എനിക്കറിയില്ല. പൈരിഫോമിസ് എന്ന് പറയുന്നത് നമ്മളുടെ ബട്ടക്സിലുള്ള ഒരു മസിലാണ്. ആ മസിലിൻ്റെ പേരാണ് പൈരിഫോമിസ്. ഇനി എന്താണ് sciatica? സയാട്ടിക്കയ്ക്കും മലയാളത്തിലൊരു പേര് നൽകിയിട്ടുണ്ടോ എന്ന് എനിക്കറിയില്ല. sciatica എന്ന് പറയുന്ന ഒരു ഞരമ്പാണ്. ആ ഞരമ്പിൻ്റെ പേരാണ് sciatica. അതിൻ്റെ ആ ഞരമ്പിൽ വരുന്ന വേദനയ്ക്കാണ് sciatica pain എന്ന് പറയുന്നത്. അപ്പോൾ sciatica എന്ന് പറയുമ്പോഴത്തേക്കും അതൊരു പ്രശ്നമുള്ള കാര്യമല്ല. പക്ഷേ ആ സയാറ്റിക് നെർവിനെ അഫക്റ്റ് ചെയ്യുന്ന വേദന വന്നാൽ അതൊരു പ്രശ്നം തന്നെയാണ്. അപ്പോൾ ലെഫ്റ്റ് സൈഡിൽ ഒത്തിരി പേഷ്യൻസ് ഇപ്പോൾ നമ്മുടെ യോഗാശ്രമിൽ വരുന്നത് അവരുടെ ലെഫ്റ്റ് സൈഡ് മൊത്തം പോക്കാണ് ഡോക്ടറെ എന്ന് പറഞ്ഞിട്ടാണ്. അപ്പോൾ ഈ ലെഫ്റ്റ് സൈഡിലുള്ള ഈ ഒരു വേദനയുടെ കാരണം എന്താണ്? ഇതിനകത്ത് രണ്ട് കാര്യങ്ങളുണ്ട്. മിക്കവരിലും സയാറ്റിക് നെർവിൻ്റെ കംപ്രഷനുണ്ട്. നമ്മളുടെ ഈ ഒരു ബട്ടക്സ്, അതായത് നമ്മുടെ ഹിപ്പിൽ നിന്ന് ഇവിടെ ഭാഗത്ത് തുടങ്ങി, അതായത് നമ്മുടെ ലെഫ്റ്റിൽ നിന്നോ റൈറ്റിൽ നിന്നോ വരുന്ന ആ ഞരമ്പ് ഡിസ്ട്രിബ്യൂട്ട് ചെയ്തിരിക്കുന്നത് ഈ നമ്മുടെ ഫുൾ ലെഗിൽ ആ ഒരു ഞരമ്പ് പാസ് ചെയ്യുന്നുണ്ട്. അപ്പോൾ ആ മുകളിൽ വരുന്ന കംപ്രഷനുകൊണ്ട് ആ ഞരമ്പിൻ്റെ സർക്കുലേഷനെ അത് ബാധിക്കുന്നു. അതുമൂലം നമുക്ക് വേദന അനുഭവപ്പെടുന്നു. അപ്പോൾ ഈ സയാറ്റിക് നെർവ് കൂടുതലും എനിക്ക് തോന്നുന്നു ലെഫ്റ്റ് സൈഡിലാണ് ആൾക്കാർ കൂടുതൽ കംപ്ലൈൻറ്റ് ചെയ്യാറ്. റൈറ്റിലും ലെഫ്റ്റിലും വരാറുണ്ട്. പക്ഷേ ലെഫ്റ്റ് സൈഡിൽ കൂടുതൽ ഈ കാലിന് തരിതരിപ്പ്, അതുപോലെ തന്നെ കാഫ് മസിൽസിൻ്റെ ഈ പോയിരിക്കുന്ന ആ പാത്തിലൊക്കെ വേദന, അതുപോലെ തന്നെ അവരുടെ ഈ ഒരു ലെഫ്റ്റ് സൈഡ് മസിലിന് വേദന, അവർക്കത് കറക്റ്റായിട്ട് കാണിക്കാനായിട്ട് പറ്റാറില്ല. ഇവിടെ എവിടെയൊക്കെയോ വേദന എന്നിങ്ങനെ റഫായിട്ടേ പറയാൻ പറ്റാറുള്ളൂ. അപ്പോൾ ഇതിനെ രണ്ടിനെ എങ്ങനെ നമുക്ക് വേർതിരിച്ചറിയാൻ സാധിക്കും? ഇപ്പം നിങ്ങളുടെ ഒരു പ്രശ്നം piriformis syndrome, അതായത് നമ്മളുടെ ഈ ഒരു കശേരുക്കളും അതുപോലെ തന്നെ നമ്മുടെ ജോയിൻറ്റുമായിട്ട് കണക്ട് ചെയ്തിരിക്കുന്ന ഒരു മസിലാണ് പൈരിഫോമിസ് എന്ന് പറയുന്ന മസിൽ. ആ പൈരിഫോമിസ് മസിൽ ഭയങ്കര ടൈറ്റ് ആവുകയും അല്ലെങ്കിൽ അതിന് വരുന്ന ആ ഒരു വീക്കം അത് വരുമ്പോൾ നമുക്ക് ഒരു വേദന അനുഭവപ്പെടുന്നുണ്ട്. അപ്പോൾ അങ്ങനെയുള്ള ഇത് വരുമ്പോൾ അവരെപ്പോഴും ചൂണ്ടിക്കാണിക്കുന്ന എനിക്ക് ഇവിടെ വേദന, അതായത് എസ്പെഷ്യലി ബട്ടക്സിൻ്റെ അവിടുന്ന് വേദന എന്നവർ പറയും. ആ വേദന വന്നു കഴിഞ്ഞാൽ ആ മസിലിൻ്റെ കംപ്രസ്ഡ് ആയി കഴിഞ്ഞാൽ അതിൻ്റെ സൈഡിൽ കൂടെ പാസ് ചെയ്യുന്ന ഒരു ഞരമ്പാണ് sciatica. അപ്പം അതുമൂലം ആ പൈരിഫോമിസിൻ്റെ പ്രശ്നം കൊണ്ടും നമുക്ക് ഈ സയാട്ടിക്കയുടെ വേദന വരാം. അപ്പം അതുകൊണ്ട് അന്നേരം പറയുന്ന ഒരു പേരാണ് ഫേക്ക് sciatica എന്ന് പറയും. അതായത് പൈരിഫോമിസ് ആണ്, മസിലാണ് കാരണം, പക്ഷേ വേദന അനുഭവിക്കുന്നത് നമ്മളുടെ ഞരമ്പും ആ കംപ്രഷൻ അനുഭവിക്കുന്ന നമ്മുടെ ഞരമ്പും നമ്മുടെ കാലിലേക്കൊക്കെ തന്നെ അതിൻ്റെ പ്രശ്നങ്ങൾ വരും. ഇപ്പം ചിലവർക്ക് തരിതരിപ്പുണ്ടാവാം, കാലിന് ഭയങ്കര വേദന ഉണ്ടാവാം, വിരലുകൾക്ക് വരെ ആ ഡിസ്ട്രിബ്യൂട്ട് ചെയ്തിരിക്കുന്ന എല്ലാ ഭാഗങ്ങളിലേക്കും വേദനകൾ വരാം. അപ്പം ഇതാണ് അതിൻ്റെ ഒരു കഴപ്പ്. ഫുള്ള് ചില സമയത്ത് അങ്ങനെ ഒരു നംനെസ്, മരവിപ്പ് പോലെ വരും. ഇതൊക്കെയാണ് ഇതിൻ്റെ സിംറ്റംസ് ആയിട്ട് വരുന്നത്. അപ്പം എങ്ങനെ നമുക്ക് ഇതിനകത്ത് കൂടുതലും ലോങ് സിറ്റിംഗ് അവേഴ്സ്, അതായത് കൂടുതലും ഇരുന്ന് ജോലി ചെയ്യുന്നവർക്കും അതുപോലെ തന്നെ എപ്പോഴും കാലിങ്ങനെ ക്രോസ് ചെയ്ത് വച്ച് ഇരിക്കുന്നവർക്കും, അതുപോലെ തന്നെ കൂടുതലും ഈ ലേഡീസിൽ ഞാൻ ശ്രദ്ധിച്ചിരിക്കുന്ന കൂടുതലും ബാങ്ക് എംപ്ലോയീസിനൊക്കെ ഹിപ്പ് വെയിറ്റ് കൂടുതലായിട്ടുള്ളവർക്കും, അതായത് അവർക്ക് വയറ് ബെല്ലി ഫാറ്റ് കുറവായിരിക്കും, പക്ഷെ അവർക്ക് ഈ ഹിപ്പ് ഫാറ്റ് കൂടുതലായിട്ടുള്ളവർക്കും ഇത് കൂടുതലായിട്ട് കാണാറുണ്ട്. അപ്പം നമുക്ക് പൈരിഫോമിസ്, ആദ്യം ഞാൻ ഈ പറയുന്ന അധികം ആരും അഡ്രസ്സ് ചെയ്യാത്തൊരു പ്രോബ്ലമാണ് piriformis syndrome. അപ്പം ഈ ഒരു സംഭവത്തിന് നമുക്ക് എന്തൊക്കെ സ്ട്രെച്ചസ് കൊടുക്കാം എന്നുള്ളത്, നമുക്കത് എങ്ങനെ ടെസ്റ്റ് ചെയ്യാം എന്നുള്ളതും കൂടി ഞാൻ കാണിച്ചു തരാം. അപ്പം നമ്മൾ ഇതിന് വേണ്ടിയിട്ട് നമ്മൾ ഒരു ഒരു ഡെസ്കിൻ്റെ മുകളിലേക്കോ അല്ലെങ്കിൽ നിങ്ങളൊരു ചെയറിൻ്റെ മുകളിലേക്കോ നിങ്ങളുടെ കാല് വച്ചിട്ട് എങ്ങനെ അത് നിങ്ങൾക്ക് സ്വയം കണ്ടുപിടിക്കാൻ പറ്റുമെന്ന് ഞാനൊന്ന് കാണിച്ചു തരാം. അപ്പം ആദ്യമായിട്ട് ഇപ്പോൾ ഈ എടുത്തിരിക്കുന്ന ചെയറിനേക്കാളും കുറച്ചും കൂടി ഹൈറ്റുള്ളൊരു ടേബിളോ അങ്ങനെ എന്തെങ്കിലും കിട്ടുവാണെങ്കിൽ അങ്ങനെ, എന്നിട്ട് അതിൻ്റെ മുകളിലേക്ക് നമ്മളുടെ കാലിതുപോലെ കയറ്റി നമ്മളിങ്ങനെ വച്ചിട്ട് ഇങ്ങനെ സ്ട്രെച്ച് ചെയ്യുമ്പോൾ ഈ ഇവിടെയായിട്ട് നമ്മൾക്കൊരു കറക്റ്റ് ഒരു പോയിന്റിൽ വേദന എടുക്കണ്ടോ എന്ന് നമ്മളൊന്ന് ശ്രദ്ധിക്കുക. അപ്പം എനിക്ക് തോന്നുന്നു എൻ്റെ ഒരു ഹൈറ്റ് അനുസരിച്ച് ഞാനൊരു ഏകദേശം ഈ ഒരു ഹൈറ്റിൽ വേണം നമ്മൾ ഇത് ചവിട്ടി നമ്മളിങ്ങനെ ഒന്ന് മുമ്പിലേക്കൊന്ന് ആഞ്ഞ് സ്ട്രെച്ച് ചെയ്യുമ്പോൾ നമുക്ക് ഇവിടെയായിട്ട് കറക്റ്റ് ഈ ഒരു പോയിന്റിലായിട്ട് നമുക്ക് ആ ഒരു വേദന അനുഭവപ്പെടും. അതാണ് ഒരു കാര്യം നമുക്ക് ഈ ഒരു piriformis syndrome ഉണ്ടോയെന്ന് നമുക്ക് തിരിച്ചറിയാൻ പറ്റുന്ന ഒരു കാര്യം. രണ്ടാമത്തെ ടെസ്റ്റ് എന്ന് പറയുന്നത് ഇതുപോലെ നമ്മൾ വളരെ റിലാക്സ്ഡ് ആയിട്ട് കിടന്നതിന് ശേഷം നമ്മളുടെ കാല് മറ്റൊരു കാലിന് മുകളിലായി ഇങ്ങനെ എടുത്തു വച്ചതിന് ശേഷം നമ്മൾക്ക് നമ്മളുടെ ഈ കാല് നമ്മൾ കുറച്ചും കൂടി ഇങ്ങോട്ടായിട്ട്, അതായത് മനസ്സിലായോ, അതായത് നമ്മുടെ റൈറ്റ് ലെഗ് നമ്മൾ ലെഫ്റ്റ് നീയിൽ വെച്ചിട്ട് പതുക്കെ ഇതിനെ നമ്മളുടെ ചെസ്റ്റിലേക്ക് നമ്മൾ ഈ ഒരു ലെഗിനെ പതുക്കെ ടിൽറ്റ് ചെയ്ത് കൊണ്ടുവരും. അതിനുശേഷം നമ്മൾ ഇൻ്റർലേസ് ചെയ്ത് ഈ കാലിനെ ഒന്ന് ഇങ്ങോട്ട് ചെസ്റ്റിൻ്റെ സൈഡിലേക്ക് ഇത് ചെയ്യുമ്പോൾ ഇവിടെ ഒരു ടെറിബിൾ pain നിങ്ങൾക്ക് അനുഭവപ്പെടും. അതായത് ഈ ഒരു പൈരിഫോമിസ് മസിൽ നന്നായിട്ട് സ്ട്രെച്ച് ചെയ്യും, വേദന എടുക്കുകയും ചെയ്യുന്നുണ്ടെങ്കിൽ അത് ആ മസിലിൻ്റെ തന്നെ പ്രശ്നമാണെന്നുള്ളത് നിങ്ങൾക്ക് തിരിച്ചറിയാൻ പറ്റും. ഇനി മൂന്നാമത്തെ ടെസ്റ്റ് എന്ന് പറയുന്നത് straight S L R test എന്ന് പറയും. അത് നിങ്ങൾ ഫിസിയോതെറാപ്പിസ്റ്റിൻ്റെ അടുത്തോ ഒക്കെ പോയി കഴിയുമ്പോൾ അവർ എസ് എൽ ആർ അവരുടെ കൈ വെച്ചിട്ട് നിങ്ങളുടെ കാല് ഇതുപോലെ നയൻറ്റി ഡിഗ്രിയിലേക്ക് റേസ് ചെയ്യാൻ പറയും. അപ്പോൾ ഏതൊക്കെ നിങ്ങൾക്ക് പല ആംഗിൾസിലും നിങ്ങൾക്ക് വേദന എടുക്കുന്നുണ്ടെങ്കിൽ that means you have a sciatica. അതായത് sciatica പെയിൻ്റെ ഒരു ടെസ്റ്റാണ് എസ് എൽ ആർ ടെസ്റ്റ് എന്ന് പറയുന്നത്. എസ് എൽ ആർ പോസിറ്റീവ് ആണെങ്കിൽ that means you have a sciatica pain. അപ്പോൾ അതാണ് ഇതിൻ്റെ ടെസ്റ്റുകൾ. അപ്പോൾ piriformis syndrome നമുക്ക് മനസ്സിലാക്കാനുള്ള ടെസ്റ്റ് നമ്മൾ പറഞ്ഞു, അതുപോലെ തന്നെ നമ്മൾക്ക് ഈ ഒരു സയാട്ടിക്കയുടെ ഇതും പറഞ്ഞു. ഇനി ഇതിൻ്റെ സൊല്യൂഷനിലേക്ക് വരാം. അപ്പം നമ്മൾ രണ്ട് കണ്ടീഷനെ പറ്റി പറഞ്ഞു. ഈ രണ്ട് കണ്ടീഷനും നമ്മൾ സിമിലർ ആയിട്ടുള്ള സ്ട്രെച്ചസ് ചെയ്തു എന്ന് വെച്ചാൽ യാതൊരു രീതിയിലുള്ള പ്രശ്നമില്ല. അപ്പം അതുകൊണ്ടാണ് ഈ രണ്ട് കണ്ടീഷനെ നമ്മൾ എടുത്തിട്ട് ഞാൻ ഒരേ സൊല്യൂഷൻ തന്നെ പറയുന്നത്. അപ്പോൾ ഇപ്പം നമ്മൾ ആദ്യം അഡ്രസ്സ് ചെയ്യാൻ പോകുന്നത് piriformis syndrome, അതായത് ആ പർട്ടിക്കുലർ മസിൽസിനെ എങ്ങനെ റിലാക്സ് ആക്കാം എന്നുള്ളതാണ്. അപ്പം നമ്മൾ ആദ്യം തന്നെ ഈ ഒരു കാല്, നമ്മുടെ റൈറ്റ് ലെഗ് അപ്പ് ചെയ്തിട്ട് toes pointing towards your face, അതായത് നമ്മുടെ കാല് വിരലുകൾ നമ്മളുടെ ഫേസിലേക്ക് ചെയ്തതിന് ശേഷം നമ്മൾ നമ്മളുടെ തല, നമ്മൾ ബെഡിലാണ് ഇരിക്കണമെങ്കിൽ നമ്മൾക്ക് കൈ നമുക്ക് സപ്പോർട്ട് ചെയ്യാം. ഇപ്പം ഇവിടെ ഇരിക്കുമ്പോൾ നമ്മൾക്ക് ഇതുപോലെ സ്ട്രെച്ച് ചെയ്ത് ഇങ്ങനെ ഇതുപോലെ തലയും സ്ട്രെച്ച് ചെയ്യുക, കാലും ഇതുപോലെ സ്ട്രെച്ച് ചെയ്യുക. അതിനുശേഷം തിരിച്ചു വരിക. അപ്പോൾ ഇതെന്താ വെച്ചാൽ നമ്മളുടെ ഈ ഫുൾ ഇത് റിലാക്സ് ആവാൻ വേണ്ടിയിട്ടാണ് ഈ ഒരു സ്ട്രെച്ച്. ഇത് വളരെ നല്ലൊരു സ്ട്രെച്ചാണ്. അപ്പം നമ്മളുടെ ടോസ് പോയിന്റിങ് ഇൻസൈഡ് ആൻഡ് അപ്പം ഇത് റിലാക്സ് ആവാൻ വേണ്ടിയിട്ടുള്ള ഒരു പർട്ടിക്കുലർ സ്ട്രെച്ചസ് ആണ് ഈ ഇപ്പോൾ കാണിച്ചിരിക്കുന്ന ഈ ഒരു പൈരിഫോമിസ് മസിലിൻ്റെ സ്ട്രെച്ച്. ഇനി രണ്ടാമത്തെ ഒരു സ്ട്രെച്ച് എന്ന് പറയുന്നത് sciatica pain ഉണ്ടെങ്കിൽ, അതായത് ആ ഞരമ്പിൻ്റെ ആ ഒരു കംപ്രഷൻ വരുവാണെങ്കിൽ അതിനെ നമ്മൾ ഡീകംപ്രസ് ചെയ്യുന്നത് നമ്മുടെ ഒരു കാല് മറ്റൊരു കാലിൻ്റെ മുകളിലായി കയറ്റി വെച്ചതിന് ശേഷം ഇതുപോലെ ഒന്ന് പ്രസ് ചെയ്ത് താഴത്തേക്ക് കൊടുക്കുക. അന്നേരം നമുക്കിവിടെ ഭയങ്കരമായിട്ടൊരു റിലാക്സേഷൻ കിട്ടും. അത് ഇപ്പോഴല്ല, ചെയ്യുമ്പോഴല്ല നമുക്കതിൻ്റെ ഒരു സുഖം മനസ്സിലാവുന്നത്. ഇത് കഴിഞ്ഞിട്ടുള്ള നിങ്ങളുടെ ആ ഒരു വേദനയും അതുപോലെ ബ്ലഡ് സർക്കുലേഷനൊക്കെ ഇമ്പ്രൂവ് ചെയ്യുമ്പോൾ ഇതിന് ശേഷമായിരിക്കും നിങ്ങൾക്കതിൻ്റെ ഒരു റിലാക്സേഷൻ കിട്ടുന്നത്. അപ്പം ഇതുപോലെ നിങ്ങളുടെ ഒരു കയ്യ് ഇവിടെ സപ്പോർട്ട് ചെയ്ത് പിടിച്ചതിന് ശേഷം ഇതിനെ ഇതുപോലെ താഴത്തേക്കൊന്ന് കംപ്രസ് ചെയ്ത് കൊടുക്കുക. കംപ്രസ് അല്ല, പുഷ് ചെയ്ത് കൊടുക്കുക. അതിനുശേഷം മറ്റേ കാലും അതേപോലെ തന്നെ മുകളിൽ കയറ്റി വെച്ചതിന് ശേഷം ഇതുപോലെ ഒന്ന് പുഷ് ചെയ്ത് കൊടുക്കുക. ഇതാണ് sciatica പെയിനിന് നമ്മൾ ചെയ്ത് കൊടുക്കുന്ന ഒരു ഡീകംപ്രഷൻ ടെക്നിക്ക്. ഇനി മൂന്നാമതായിട്ട് നമ്മൾ നേരത്തെ പറഞ്ഞ ആ ഒരു പൈരിഫോമിസിൻ്റെ മസിൽസിനെ റിലാക്സ് ചെയ്യിപ്പിക്കാനായിട്ട് ഞാൻ വേറൊരു സ്ട്രെച്ച് ഞാൻ മാറ്റിൽ കാണിച്ചു തരാം. നമ്മൾ മാറ്റിൽ വന്നതിന് ശേഷം നമ്മൾ നടു നിവർത്തി ഈ ടോസ് ഇൻസൈഡ് ആക്കി നമ്മൾ അതുപോലെ തന്നെ ഈ കൈ രണ്ടും ബാക്കിൽ നെക്കിൻ്റെ അവിടെ ഇൻ്റർലൈസ് ചെയ്ത് നമ്മളിങ്ങനെ മുമ്പിലേക്ക് ഇങ്ങനെ സ്ട്രെച്ച് ചെയ്യുക. അപ്പം തന്നെ നമ്മൾക്ക് ശരിക്കും, അതായത് ഈ കൈ ഇങ്ങനെ പോവരുത്, ഇങ്ങനെ നമ്മളുടെ ഈ കാലിന് പാരലായിട്ട് നമ്മളുടെ ഇങ്ങനെ കൈ ഇങ്ങനെ വെച്ച് നമ്മളുടെ തല ഇതുപോലെ മുമ്പോട്ട് ചെയ്യും. അപ്പം തന്നെ നമ്മളുടെ ഈ മസിൽസ് റിലാക്സ് ആവണം നമുക്കറിയാൻ പറ്റും. ഈ കാലിങ്ങനെ വെക്കരുത്, അപ്പം നമുക്ക് ആ സ്ട്രെച്ച് അറിയാൻ പറ്റില്ല. കാലുള്ളിലേക്കായിട്ട് ഇങ്ങനെ വെക്കുക, തിരിച്ച് exhale, inhale, exhale and come back. ഇതാണ് രണ്ടാമത്തെ ആ ഒരു മസിലിനെ റിലാക്സ് ചെയ്യാനായിട്ടുള്ള സ്ട്രെച്ച്. അതേപോലെ തന്നെ നേരത്തെ ഞാൻ സിറ്റിംഗ് പൊസിഷനിൽ കാണിച്ച അതുപോലെ തന്നെ നമ്മൾ ക്രോസ് ലെഗ് സിറ്റിംഗ് പൊസിഷനിൽ വന്നതിന് ശേഷം ഒരു കാല് മറ്റൊരു കാലിൻ്റെ മുകളിലാക്കി വച്ച് വച്ചതിന് ശേഷം ഈ കാലിനെ ഇതുപോലെ ഒന്ന് താഴത്തേക്ക് പ്രസ് ചെയ്ത് കൊടുക്കുക. ഇതെല്ലാവർക്കും ഇരിക്കാനായിട്ട് ബുദ്ധിമുട്ടുള്ളവർ ഈ ഒരു പോസ്റ്റർ സ്കിപ്പ് സ്കിപ്പ് ചെയ്യുക. നിങ്ങൾ ഇരുന്നുകൊണ്ടുള്ള ആ ഒരു പൊസിഷൻ തന്നെ ചെയ്താൽ മതിയാകും. അതേപോലെ തന്നെ ഇതും. ഇപ്പം ഈ പറഞ്ഞതൊക്കെ yoga മാറ്റിൽ ചെയ്യാനായിട്ട് നിങ്ങൾക്ക് ബുദ്ധിമുട്ടുണ്ടെങ്കിൽ നിങ്ങളുടെ ബെഡിലിരുന്നിട്ടാണെങ്കിലും നിങ്ങൾക്കിത് ചെയ്യാം. അപ്പോൾ ഞാൻ കാണിച്ചു തന്ന A B C and D, ഞാൻ ഡി മൂന്ന് നാല് പൊസിഷൻസ് ഇപ്പോൾ കാണിച്ചു തന്നിട്ടുണ്ട് ഇതിൻ്റെ സൊല്യൂഷൻസ് ആയിട്ട്. ഇനിയും ഇതുപോലെ കുറേ പൊസിഷൻസിലൂടെ നമുക്കിതിനെ ഡീകംപ്രസ് ചെയ്യുകയും ഞരമ്പിനെ അതിൻ്റെ ഒരു പൂർവ്വ ആ ഒരു പൊസിഷനിലേക്ക് ആക്കാൻ നമുക്ക് ചെയ്യണമെങ്കിൽ നമ്മൾ മസിൽസ് റിലാക്സ് ആയിരിക്കണം. അപ്പോൾ ഈ മസിലിനെ നമ്മൾ നോക്കണം, ഞരമ്പിനെ നമ്മൾക്ക് നോക്കണം. അപ്പോൾ ഇതുപോലെ ഒത്തിരി പൊസിഷൻസ് ഇനിയുണ്ട്. അപ്പോൾ നമ്മളുടെ യോഗാശ്രമിൽ നമുക്ക് അതിന് വേണ്ടിയിട്ടുള്ള ഒരു പ്രോഗ്രാം തന്നെ, ഒരു പാക്കേജ് തന്നെ നമുക്കുണ്ട്. അപ്പോൾ താല്പര്യമുള്ളവർ അല്ലെങ്കിൽ ഇത് ഈ ഒരു പ്രശ്നം കൊണ്ട് കഷ്ടപ്പെടുന്നവർക്ക് നമുക്കതിനകത്ത് സ്പെഷ്യൽ ട്രെയിനിങ് കൊടുത്ത് അവരെ ഒന്ന് രണ്ട് മാസം കൊണ്ട് തന്നെ കംപ്ലീറ്റ്ലി ഇതിൽ നിന്ന് മാറ്റിയെടുക്കാനായി സാധിക്കും. അപ്പോൾ ഈ ഒരു നാല് പോസ്ചേഴ്സ് നിങ്ങൾ നിങ്ങളുടെ ഡെയിലി ലൈഫിൽ ചെയ്ത് മാറ്റാൻ സാധിക്കുമെങ്കിൽ നിങ്ങൾക്ക് വേറൊരു doctor ഇൻ്റെയോ ഒരു ഹെൽപ്പോ ആരുടെയും ആവശ്യം പോലുമില്ല. അപ്പം നിങ്ങളൊന്ന് ചെയ്ത് നോക്കുക, എങ്ങനെയുണ്ടെന്ന് താഴെ കമൻറ്റ് ബോക്സിൽ വിടുക.